ഏലവും ഒക്കെ ഉണ്ട്. അപ്പൻ എന്നും രാവിലെ പറമ്പിൽ എന്തെങ്കിലും ജോലിക്ക് പോവും. ഒരു ദിവസം ഞാനും എൻ്റെ അനുജനും തമ്മിൽ ഭയങ്കര വഴക്ക. അവൻ എന്നെയും തല്ലി, ഞാൻ അവനെയും തല്ലി, അവൻ്റെ പുറത്ത് മുറിവേറ്റു. അവസാനം ഞാൻ അവനെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് കത്തിയും കൊടുവാളും ഒക്കെ എടുത്ത് നിന്നപ്പോൾ എൻ്റെ ബാപ്പ എന്നോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ വാടാന്ന് പറഞ്ഞു. തോട്ടത്തിൽ കൊണ്ടുപോയി കുരുമുളകിൻ്റെ കമ്പ് വെട്ടിയിട്ട് അത് നട്ടുകൊണ്ടിരിക്കുമ്പോൾ ബാപ്പ എന്നോട് ഇങ്ങനൊരു വാക്ക് പറഞ്ഞു, മോനെ നീ മണ്ണിനെ കണ്ട് പഠിക്കണം. ഒന്നുറക്കെ പറയാവൂ, എന്തിനെ കണ്ട് പഠിക്കണം? അപ്പൊ ഞാൻ ചോദിച്ചു, മണ്ണിനെ കണ്ടിട്ട് എന്തുട്ടാ പഠിക്കാനാ? ആള് പറഞ്ഞു, നീ നോക്കടാ, ഞാൻ മണ്ണിനെ കുഴിച്ച് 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 മറിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ എനിക്ക് കുരുമുളകും കാപ്പിയും ഏലവും തേയിലയും തരും മണ്ണ്. അവനെ ദ്രോഹിച്ചാലും അവൻ ഇങ്ങോട്ട് അനുഗ്രഹമേ തരുള്ളൂ. വീണ്ടും കുറച്ചും കൂടെ ആഴത്തിൽ ഞാൻ കുഴിക്കുമ്പോൾ എനിക്ക് വെള്ളം തരും. അറബി കുഴിക്കുമ്പോൾ ചിലപ്പോൾ ക്രൂഡ് ഓയിലും എടുക്കും. മണ്ണിനെ എത്ര ഉപദ്രവിച്ചാലും നന്മ മാത്രം പുറപ്പെടുവിപ്പിക്കുന്ന ഒരാളാണ് മണ്ണ്. അതുകൊണ്ട് നീ മണ്ണിനെ പോലെ ആകണം. നിന്റെ അനുജൻ നിന്നെ എത്ര ഉപദ്രവിച്ചാലും നീ അവനെ അനുഗ്രഹിക്കണം. ഇത് പഴമക്കാർ പറയുന്നത് നിങ്ങളും കേട്ട് കാണും. ഇന്നെന്റെ ബാപ്പ ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അപ്പന്റെ മുമ്പിൽ നട്ടെല്ല് നിവർത്തിയിട്ടൊരു ചോദ്യം ചോദിച്ചേനെ, ബാപ്പ മണ്ണിനെ കണ്ട് പഠിക്കാനല്ലേ ബാപ്പ പറഞ്ഞത്? കുറച്ചുനാൾ മുമ്പ് ചൈനയിലുള്ളൊരു ഭൂകമ്പത്തിന്റെ ദൃശ്യം ഞാൻ TV-യിൽ കണ്ടായിരുന്നു. ഒരു മിനിറ്റ് കൊണ്ട് ഭൂമി ഒന്ന് കുലുങ്ങിയപ്പോഴേക്കും പടുകൂറ്റൻ ബിൽഡിങ്ങുകൾ പപ്പടം പൊടിയുന്നത് പോലെ പൊടിഞ്ഞു വീണിട്ട് ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ കയ്യും കാലും വേർപിരിഞ്ഞു പോയിട്ട് അതൊക്കെ വൈക്കോല് കൂന പോലെ കൂട്ടിയിട്ടിട്ട് വീഡിയോയിൽ അതിന്റെ ദൃശ്യം ഞാൻ കാണാനിടയായി. ബാപ്പ എന്നോട് പറഞ്ഞത് ഇങ്ങനെ ആവാനാണോ? ഒരു സെക്കൻഡിൽ ആയിരക്കണക്കിന് മനുഷ്യരെ കൊല്ലുന്ന ക്രൂരനാകാൻ? എന്താ എന്റെ ബാപ്പ എന്നോട് മണ്ണിനെ കണ്ട് പഠിക്കാൻ പറഞ്ഞത്? മണ്ണിന്റെ നല്ല വശമേ ബാപ്പ കണ്ടിട്ടുള്ളൂ, അതിനൊരു ക്രൂരവശമുണ്ട്, അത് അനുഭവിച്ചിട്ടില്ല. ഭൂമി നല്ലതാണെന്നൊന്നും പറയണ്ട, ചിലപ്പോ പിടിച്ച് കുലുങ്ങിക്കളയും. മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ, വയനാട്ടിൽ കടലില്ല. കടല് കാണണമെന്ന് ഞങ്ങൾ ആഗ്രഹം പറഞ്ഞപ്പോ കുഞ്ഞിലി എന്റെ ബാപ്പ കോഴിക്കോട് കടപ്പുറം കാണാൻ കൊണ്ടുപോയി. കടപ്പുറത്ത് തിരമാലയിൽ ഇങ്ങനെ അത്ഭുതം കൗതുകത്തോടെ നോക്കി നിൽക്കുമ്പോ ബാപ്പ പറഞ്ഞ് ചെരുപ്പൂരി വീശടാന്ന് പറഞ്ഞു. ഞാൻ ചെരുപ്പൂരി കടലിലേക്ക് എറിഞ്ഞു. 3 തിരമാലകൾക്കുള്ളിൽ ആ ചെരുപ്പ് കരയിലെത്തി. ഉടനെ ബാപ്പ കടൽക്കരയിലെ മണലിൽ എഴുതി, കടല് അമ്മ, കടലിനെ വിശ്വസിക്കാം, ആരെയും ഉപദ്രവിക്കില്ല, അത് അമ്മയ്ക്ക് തുല്യം സ്നേഹമുള്ള ആളാണ്. എന്നിട്ട് ബാപ്പ കൂട്ടിച്ചേർത്ത്, കരയിൽ എന്നും ആക്സിഡന്റിൽ ആയിരങ്ങൾ മരിക്കുന്നുണ്ട്, പക്ഷെ കടലിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പേരാ മരിക്കുന്നത്, അതുകൊണ്ടാ വലിയ ന്യൂസ്. കടല് നല്ലതാ. ഇന്നെന്റെ ബാപ്പ ജീവനോടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചേനെ, സുനാമിക്ക് രാവിലെ എന്താ സംഭവിച്ചത്? എത്ര മനുഷ്യരെയാണ് ഒരൊറ്റ സെക്കൻഡിൽ കടൽ വിഴുങ്ങിയത്? കടല് നല്ലതാന്ന് പറഞ്ഞാൽ ഞാൻ അനുവദിക്കില്ല.
ശ്രീലങ്കയിൽ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ ഞാനൊരു മനുഷ്യനെ കണ്ടു. മുല്ലത്തീപ് എന്ന് പറയുന്ന നാട്ടിലെ കടൽക്കരയിൽ വെച്ചാ പരിചയപ്പെട്ടത്. മാസങ്ങളായിട്ട് കുളിച്ചിട്ടില്ല, അലക്കിയിട്ടില്ല, ഭക്ഷിച്ചിട്ടില്ല, ആകെ വികൃതമായ രൂപം. എന്ത് ചോദിച്ചാലും ആമേൻ എന്ന് മാത്രം പറയും. ആമ ആമ ആമ. അടുത്തുള്ള കോൺവെന്റിലെ സിസ്റ്ററിനോട് ഇവനെക്കുറിച്ച് ചോദിച്ചപ്പോ സിസ്റ്റർ പൊട്ടിക്കരയാൻ തുടങ്ങി. വീണ്ടും വീണ്ടും ചോദിച്ചപ്പോ സിസ്റ്റർ പറഞ്ഞു, ഇവൻ 10ാം ക്ലാസ്സിൽ നിന്നൊരു പെങ്കൊച്ചിനെ പ്രേമിക്കാൻ തുടങ്ങി. പഠനം കഴിഞ്ഞ് കോളേജ് പഠനം പൂർത്തിയാക്കി ജോലിക്ക് കയറിയതിനു ശേഷം വികാരി അച്ഛനെയും നാട്ടുകാരെയും ഇൻഫ്ലുവൻസ് ചെയ്ത് സ്വന്തം ജാതിയല്ലാത്ത പെങ്കൊച്ചിനെ അവൻ സ്വന്തമാക്കി. ഇവൻ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ ജോലി ചെയ്യുന്നവനാ. ഒരു ദിവസം അവന്റെ ഡ്യൂട്ടി ഷിഫ്റ്റായി നൈറ്റിൽ അവൻ ഡ്യൂട്ടിക്ക് പോയി. പിറ്റേന്ന് രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ വീട് കാണാനില്ല, കഴുത്തിനോളം വെള്ളം, കടൽക്കരയിലാ വീട്. അവൻ വെള്ളത്തിലൂടെ പരതി നടക്കുകയാ. അപ്പനെവിടെ, അമ്മയെവിടെ, സഹോദരനെവിടെ, സഹോദരി എവിടെ, ഭാര്യ എവിടെ അന്വേഷിച്ച് നടക്കുകയാ. വെള്ളത്തിലൂടെ ഇവരുടെ ബോഡി അന്വേഷിച്ച് നടക്കുമ്പോ ഇവന്റെ തലയിലേക്ക് ചുടു ചോര ഉറ്റിറ്റ് വീഴുന്നു. എവിടുന്നാണ് ആകാശത്ത് നിന്ന് ചോര എന്ന് പറഞ്ഞ് മേലോട്ട് നോക്കിയപ്പോ വലിയ ഒരു കൊടപ്പന. ആ പനയുടെ മുകളിൽ അവന്റെ ഭാര്യ തൂങ്ങിക്കിടക്കുന്നു. അവളുടെ നീളമുള്ള മുടി ഒരു ശിഖരത്തിൽ ചുരുണ്ടുപോയിട്ടുണ്ട്, അങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. അവളുടെ വയറിൽ ഒരു കമ്പ് കൊണ്ട് കുത്തേറ്റിട്ട് വയറ് കീറിക്കിടക്കുന്നു. 7 മാസം പ്രായമുള്ള കുഞ്ഞ് തൂങ്ങിക്കിടക്കുന്നു. ആ കുഞ്ഞിന്റെ കാലിൽ നിന്ന് ചുടുരക്തം ഇവന്റെ തലയിലേക്ക് ഉറ്റിട്ട് വീഴുന്നു. രാത്രി വന്ന സുനാമി തിരമാല ഈ സ്ത്രീയെ വീട്ടിൽ നിന്നും തൂക്കിയെടുത്ത് അത്രയും വലിയ കൊടപ്പനക്ക് മുകളിൽ എത്തിച്ചു. ആ അഗാധത്തിലാണ് അവന്റെ ഭാര്യയും വയറ്റിലുള്ള കുഞ്ഞും മരിച്ചു പോയത്. ഇവನು ആര് എന്ത് ചോദിച്ചാലും ഇവൻ ചോദിക്കുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, ആമാ കടലെന്തിന് ക്രൂരത, ആമാ കടലെന്തിന് ക്രൂരത. ഭൂമി നല്ലവനാന്ന് പറയല്ലേ, കടല് നല്ലതാന്ന് പറയല്ലേ. കുഞ്ഞുനാളിൽ എൻ്റെ ഒരു കൂട്ടുകാരി റാബിയ എന്ന് പറയും, ഇടിമിന്നലിൽ കരിക്കഷ്ണമായി മരിച്ചു പോയത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ. ആകാശവും നല്ലതാന്ന് പറയരുത്. ഭൂമിക്കെന്തോ തകരാറുണ്ട്, കടലിനെന്തോ തകരാറുണ്ട്, ആകാശത്തിനെന്തോ തകരാറുണ്ട്. ഇത് മാത്രം പോരെ, ഇവിടെ ധ്യാനിക്കാൻ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും എന്തോ പ്രശ്നമുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വരില്ല. എനിക്കും ചില പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഈ ധ്യാന കേന്ദ്രത്തിൽ ഞാനും വരില്ല. സകലർക്കും പ്രശ്നമാ. പ്രകൃതിക്ക് പ്രശ്നമാ, മനുഷ്യന് പ്രശ്നമാ. എന്താ പ്രശ്നം? നിങ്ങൾ ചിന്തിക്കും നിങ്ങൾക്ക് പ്രശ്നം ഇല്ല എന്ന്. നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ബൈബിളിൽ നിന്ന് പരിശോധിക്കാം. ഇങ്ങോട്ട് നോക്കിയേ, ഭൂമിയിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ സഹിച്ച ഒരു മനുഷ്യൻ ജോബാണ്. ദൈവം ആരാന്ന് ചോദിച്ചാൽ ക്രിസ്തുവാ. ദൈവപുത്രൻ സഹിച്ചത് ക്രിസ്തു, ഞാൻ സമ്മതിച്ചു. പക്ഷെ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം സഹിച്ച ഒരാളായിട്ട് ബൈബിൾ പഠിപ്പിക്കുന്നത് ജോബിനെയാണ്. ജോബ് ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജോബിൽ നിന്ന് പഠിക്കണം മനുഷ്യന് എത്ര കഷ്ടങ്ങളുണ്ടെന്ന്. ഇവിടെ വന്ന നിങ്ങൾക്കെല്ലാം എന്തെങ്കിലും കഷ്ടമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കഷ്ടം അനുഭവിക്കുന്ന എല്ലാവരും വലത് കൈയൊന്ന് ഉയർത്താവോ?
എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ കയ്യൊന്ന് വീശ്. അപ്പൊ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? പ്രകൃതിക്ക് മാത്രമല്ലല്ലേ, ഇവിടെയുള്ള ഓരോരുത്തരും പ്രശ്നമുണ്ട്. അടുത്ത ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് മാക്സിമം എത്ര പ്രശ്നങ്ങളുണ്ട്? ചോദ്യം ശ്രദ്ധിക്കണം. ഒരു മനുഷ്യന് ഭൂമിയിൽ മാക്സിമം എത്ര പ്രശ്നങ്ങളുണ്ട്? പലരും പറയും എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങളുണ്ട്. ബ്രദർ ചോദിച്ചാൽ ഒരു മണിക്കൂർ ഇരുന്ന് പറയാനുള്ള പ്രശ്നമുണ്ട്, ഒരാഴ്ച പറഞ്ഞ് തീരാത്ത പ്രശ്നമുണ്ട്. എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. എന്നാൽ ചിലവർ പറയും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന്. എന്നാൽ ഞാൻ പറയട്ടെ, ഇത് രണ്ടും തെറ്റാണ്. ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നതും തെറ്റാണ്, എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നതും തെറ്റാണ്. ഒരു മനുഷ്യന് മാക്സിമം 6 പ്രശ്നങ്ങളാണ് ഉള്ളത്. ഒന്നുറക്കെ പറയാവോ എത്ര പ്രശ്നങ്ങൾ? ഒച്ച പോരാ, ഒന്നുറക്കെ പറയാവോ? 6. എന്നിട്ട് പിന്നെ എന്തിനാ ഞാൻ 12 ധ്യാനം കൂടിയത്? പ്രശ്നം 6 ഉള്ളൂ, എന്നിട്ട് 12 ധ്യാനേ. സംശയമല്ലേ? ജോബിന്റെ പുസ്തകം 5:19 വളരെ വ്യക്തമായി ജോബ് പറയുന്നു, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ എന്റെ 6 കഷ്ടങ്ങളിൽ നിന്ന് അവൻ എന്നെ വിടുവിച്ചു. 6 കഷ്ടങ്ങളിൽ നിന്ന്. അടുത്ത വാക്ക് ജോബ് പറയുന്നു, ഏഴാമത് ഒന്ന് എന്നെ സ്പർശിച്ചിട്ടില്ല, അത് നിന്നെയും സ്പർശിക്കില്ല. 6 കഷ്ടങ്ങളുണ്ട്. നമ്മൾ ഭൂമിയുടേതും ആകാശത്തിൻ്റെതും കടലിൻ്റെതും പഠിച്ചു. ഇനി നിന്റെയും എന്റെയും പ്രശ്നം പഠിക്കാൻ പോവാ. 6 എണ്ണം. അതിൻ്റെ മുമ്പ് നിങ്ങളുടെ പേനയും പുസ്തകവും ഒന്നെടുത്ത്, നോട്ട് ബുക്ക് ഒന്നെടുത്ത്, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിക്കോട്ടെ. പേനയും നോട്ട് പുസ്തകവും എടുക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലീസ് ഹെഡ്ലൈൻ എഴുതുക, 15/11/2012. പെട്ടെന്ന് എഴുതിക്കോ. എന്നിട്ട് DRC, divine retreat സെന്ററിന്റെ ഷോർട്ട് ഫോം DRC. രാവിലെ 10:30, രാവിലെ 10:30, അത്ര മതി. അത് ബാക്കി നിങ്ങൾക്ക് ഓർമ്മ വരും. 1 നമ്പർ ഇട്ട് എഴുതിക്കോ. 1, എൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെ? ക്വസ്റ്റ്യൻ മാർക്ക് ഇടുക. എൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെ? തൊട്ട് താഴത്തെ ലൈനിൽ രണ്ടാമത്തെ അക്കൗണ്ടിട്ട് എൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം എന്ത്? തൊട്ട് താഴത്തെ ലൈനിൽ 3, എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ത്?
ഞാനിത് എഴുതിച്ചത് നിങ്ങളുടെ ശ്രദ്ധ ഒന്നും കൂടെ വരാനാ. ശരിക്കും ഈ ക്ലാസ് ശ്രദ്ധിച്ചിരുന്നാൽ പ്രശ്നങ്ങൾ എന്ത്, കാരണം എന്ത്, പരിഹാരം എന്ത്, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ സംഗതി ഈസിയായി. അതുകൊണ്ട് അത്രയും ഗൗരവമുള്ള വിഷയമായി നിങ്ങൾ ഇതിനെ പരിഗണിക്കുക. ഒന്നുറക്കെ പറയാവോ ഹല്ലേലൂയ? ഒച്ച പോയല്ലോ മക്കളെ, കുറച്ചും കൂടി ഉറക്കെ പറയാവോ ഹല്ലേലൂയ? ഒച്ച പോരാ, മാത്രം ഉറക്കെ പറയാവോ ഹല്ലേലൂയ? Praise the Lord. പ്രശ്നങ്ങൾ പഠിക്കുക. മാക്സിമം എത്ര പ്രശ്നമാ പറഞ്ഞത്? ഒച്ചത്ത് പറഞ്ഞ മക്കളെ, 6. 1, നിങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൽ ചില ആളുകൾക്ക് നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളോട് അസൂയ, കുശുമ്പ്. നിങ്ങൾ നല്ല കാറ് വാങ്ങിയ അസൂയ, നിങ്ങൾക്ക് നല്ല ജോലി കിട്ടിയ അസൂയ, നിങ്ങളുടെ മക്കൾക്ക് നല്ല കല്യാണം നടന്ന അസൂയ, നിങ്ങൾ വീട് പണിത അസൂയ, നിങ്ങൾ നന്നാവുന്നതിനോട് ഭയങ്കര അസൂയ. വേണ്ടി വന്നാൽ അവർ മന്ത്രവാദവും കൂടോത്രവും വരെ ചെയ്ത് നിങ്ങളുടെ പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ചിടും. നിങ്ങളെപ്പറ്റി ഇല്ലാത്തത് പറഞ്ഞു നടക്കും, പള്ളിയിൽ പൊല്ലാപ്പുണ്ടാക്കും. ഇങ്ങനെ പല പ്രശ്നങ്ങളും നിങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന കുറച്ചാളുകൾ നിങ്ങൾ നന്നാവുന്ന ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള പ്രശ്നം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എന്നോട് ചില ആളുകൾക്ക് അസൂയുണ്ട്, എന്നെ എപ്പോഴും ഉപദ്രവിക്കലാണ് അവരുടെ ലക്ഷ്യം. ഈ അനുഭവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ചിട്ട് കുശുമ്പും മറ്റുമൊക്കെ ചെയ്ത് ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലത് കൈയൊന്ന് ഉയർത്തിയേ. ഇതുള്ളവർ കൈ ഉയർത്തിക്കോ, അവർക്ക് മരുന്ന് കൊടുക്കും. ഓക്കെ, കൈവീശി, വെരി ഗുഡ്. ഒത്തിരി പേര് കൈ ഉയർത്തി. ചിലർ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരുന്നു. ബട്ട് ഈവൻ then പ്രശ്നങ്ങളുണ്ടെന്ന് സത്യസന്ധന്മാർ സമ്മതിച്ചു. ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തത് കുടുംബത്തിലാണ് പ്രശ്നം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കീരിപ്പാമ്പ് പോലെ, ചേട്ടാനുജന്മാർ തമ്മിൽ വഴക്ക്, അമ്മായിയപ്പനെ അമ്മായിയപ്പനെ മരുമക്കൾക്ക് കണ്ണൂടാ, ഇല്ലെങ്കിൽ ഇങ്ങനെ കുടുംബത്തിനകത്ത് എന്തെങ്കിലും ഭയങ്കര വഴക്ക്, ഒരു സ്വസ്ഥതയില്ല. അനിയത്തിനെ കെട്ടിയത് പാവപ്പെട്ടവൻ, ചേച്ചീനെ കെട്ടിയത് പണക്കാരൻ. അനിയത്തിയും ചേച്ചിയും നേരെ നോക്കുമ്പോൾ കീരിയും പാമ്പിനെ പോലെ, സഹിക്കത്തില്ല, കാരണം വിഷമാണ് മനസ്സിൽ. ഇങ്ങനെ കുടുംബത്തിനകത്ത് ഏതെങ്കിലും തരത്തിൽ കഷ്ടങ്ങൾ അനുഭവിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ കൈ ഉയർത്താം, ഒരു കുഴപ്പമില്ല. കൈവീശി. എൻ്റെ ദൈവമേ, കേരളത്തിൽ മുഴുവൻ കുടുംബ വഴക്കാ. ആദ്യം സമൂഹത്തിൽ പ്രശ്നം, 2 കുടുംബത്തിൽ പ്രശ്നം, 3 സാമ്പത്തിക പ്രശ്നം. കുറച്ച് കടബാധ്യത, സ്വന്തമായൊരു വീടില്ല, ഒരു വാഹനമില്ല, സ്ഥലമില്ല, മക്കളെ നന്നായി പഠിപ്പിക്കാൻ പറ്റുന്നില്ല, ബാങ്ക് ബാലൻസ് ഇല്ല, വാങ്ങിയ കടം കൊടുത്തു തീർക്കാൻ പറ്റുന്നില്ല, ചിട്ടിക്കാരന് കടം കിടക്കുന്നു, ബാങ്കിൽ കടം കിടക്കുന്നു, KSFയിൽ കടം കിടക്കുന്നു, ഇങ്ങനെ ഒരുപാട് കടബാധ്യതയുള്ള മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കും കൈയുയർത്താം. കടം കൈയൊന്ന് വീശാവോ? നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഇതിൽ നിന്നൊക്കെ പരിഹാരം കണ്ടെത്തിയിട്ട് നിങ്ങൾ ഈ ധ്യാന ഹാളിൽ നിന്ന് പോവുള്ളൂ. ശരിക്കും ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം. ഓക്കെ, ഒന്ന് ഉറക്കെ പറയാവോ ഹല്ലേലൂയ?
ഇപ്പൊ ഞാൻ എത്ര പ്രശ്നം പറഞ്ഞോ? ഉറക്കെ പറ. 3 അല്ലേ? 4, ശരീരത്തിൽ രോഗം. ഏതെങ്കിലും തരത്തിൽ ശരീരത്തിൽ രോഗം, പ്രഷറോ കൊളസ്ട്രോളോ ഷുഗറോ പാൻക്രിയാസോ കിഡ്നിയോ തലവേദനയോ മൂക്കൊലിപ്പോ തൊണ്ടവേദനയോ സോറിയാസിസോ ഇനി ചൊറിച്ചലോ എന്തെങ്കിലും അസുഖം ദേഹത്ത്. അത് നിങ്ങൾക്കായിക്കൊള്ളണമെന്നില്ല, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും സ്ഥിരം അസുഖം. അപ്പൻ അസുഖം മാറിയ അമ്മക്ക് അസുഖം, അമ്മക്ക് മാറിയ മക്കൾക്ക് അസുഖം, മക്കൾക്ക് അറിയാം മരുമക്കൾക്ക് അസുഖം, കുടുംബത്തിൽ ആരെങ്കിലും എന്നെങ്കിലും എന്നും രോഗി. ഇങ്ങനെ രോഗപീഠ കുടുംബത്തിൽ നിന്ന് വിട്ടുമാറാത്ത കുടുംബങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ, വ്യക്തികൾ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്കും കൈയുയർത്താം. കൈവീശാവോ? എൻ്റെ ദൈവമേ, നിങ്ങളുടെ വിചാരം ഇത് ധ്യാനകേന്ദ്രമാണെന്നോ മെഡിക്കൽ കോളേജാണെന്നാ? കൊള്ളാം, അതിനും പരിഹാരം കണ്ടെത്തിയിട്ടേ ഇവിടുന്ന് പോവുള്ളൂ കേട്ടോ. ഒന്നുറക്കെ പറയാവോ ഹല്ലേലൂയ? ഇപ്പൊ ഞാൻ എത്ര പ്രശ്നങ്ങൾ പറഞ്ഞോ? ഉറക്കെ പറ. 4. ആദ്യത്തത് സമൂഹത്തിൽ പ്രശ്നം, 2 കുടുംബത്തിൽ പ്രശ്നം, 3 സാമ്പത്തിക പ്രശ്നം, 4 ശാരീരിക പ്രശ്നം, 5 മാനസിക പ്രശ്നം. മാനസിക രോഗം, മാനസിക പ്രശ്നമുള്ള ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ 1 2 3 4 പേര് കൈയുയർത്തി കൈ താത്തിയത്. മനഃശാസ്ത്രം പറയുന്നത് മാനസിക പ്രശ്നമുള്ള ഒരുത്തിനും എനിക്ക് പ്രശ്നമുണ്ടെന്ന് സമ്മതിക്കില്ല എന്നാണ്. ആരെങ്കിലും അങ്ങനെ സമ്മതിച്ചാൽ അവർക്കൊരു മാനസിക പ്രശ്നവും ഇല്ല. അതുകൊണ്ട് കൈ ഉയർത്തിയ 4 പേർക്കും ഒരു മാനസിക പ്രശ്നവും ഇല്ല. Certificate granted. പക്ഷേ മനഃശാസ്ത്രം പറയുന്നത് എനിക്ക് ഒരു തരത്തിലുള്ള മാനസിക പ്രശ്നവും ഇല്ല എന്ന് ആര് വാദിക്കുന്നുവോ അവർക്കെല്ലാം എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ട്. അത് ശരി, അതിനും കൈയടിക്കുക. ഇങ്ങോട്ട് നോക്കിയേ, ഇല്ല എന്നാണല്ലോ നിങ്ങളൊക്കെ പറഞ്ഞത്, 4 പേരൊഴിച്ച് ബാക്കിയുള്ളവർ. ഞാനൊരു ചെറിയ ടെസ്റ്റ് നടത്താം. നിങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകൾക്ക് പേടിയുണ്ട്. പേടി എന്ന് പറഞ്ഞാ പല്ലിയെ കണ്ട അയ്യോ പല്ലി, പാറ്റ, അൻ്റെ അമ്മ പാറ്റ പാറ്റ, പാമ്പിന് അയ്യോ പാമ്പ് പാമ്പ് പാമ്പ്, ചോര കണ്ട ചോര, ഇരുട്ട് ഇരുട്ട്, ഇങ്ങനെ എന്തിനെങ്കിലും കണ്ട് പേടിക്കുക. ഇരുട്ടോ ചോരയോ പാമ്പോ പല്ലിയോ പാറ്റയോ കോക്രാച്ചോ എന്തിനെങ്കിലും കണ്ട് പേടി വരാറുള്ളവരെന്ന് കൈയുയർത്തിയേ, കൈയുയർത്തി പിടിച്ചോ, കയ്യൊന്ന് വീശിയേ. ഇത് മാനസിക പ്രശ്നത്തിന്റെ പ്രാരംഭഘട്ടമാണ്. പിന്നെ ഞാൻ ബാക്കി പറയണ, ചിലർക്ക് കോപം, എന്തിനു വന്നാലും കോപം. ഇവിടെ അപ്പൻ ഇങ്ങോട്ട് വാടാ, നീ പോടാ ഇമ്മീഡിയറ്റ് പറഞ്ഞില്ലെങ്കിൽ അവനൊരു സമാധാനം കിട്ടത്തില്ല, ഒരു മതി കോപം.
ചിലർക്ക് ഭയങ്കര സംശയം, എൻ്റെ വല്യപ്പൻ ക്യാൻസർ കൊണ്ട് മരിച്ചു, എൻ്റെ അപ്പൻ ക്യാൻസർ കൊണ്ട് മരിച്ചു, എൻ്റെ വയറ്റിൽ എന്തോ ഉണ്ട്, ക്യാൻസറാണാവോ ഇല്ലാവോ, ക്യാൻസറാണാവോ ഇല്ലാവോ, ക്യാൻസറാണാവോ ഇല്ല, എൻ്റെ ഭർത്താവ് ഇപ്പൊ ഗൾഫിൽ നിന്ന് പണം അയച്ചു തരുന്നില്ല, വല്ല അറബിച്ചീടും കൂടെ പോയാവോ ഇല്ലാവോ, പോയാവോ ഇല്ലാവോ, പോയാവോ ഇല്ലാവോ, ഇങ്ങനെ ഒരു ജാതി സംശയം. ഞാൻ പറയണ മനസ്സിലാവുന്നുണ്ടോ? ഈ ചിരിക്കുന്നവരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അവർക്ക് എന്തിന് ചിരി വന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തോ ബന്ധം ഇത് തമ്മിലുണ്ടല്ലേ, അല്ലെങ്കിൽ എന്തിനാ ചിരിക്കണേ? എന്തോ കണക്ഷൻ ഉണ്ട്. ചില ആളുകൾക്ക് മടിയ, രാവിലെ 5 മണിക്ക് ഉറക്കം തെളിയും, പക്ഷെ ബെഡ്ഷീറ്റിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ 8 മണിയാവണം. പല്ല് തേക്കാൻ മടിയാണ്, കുളിക്കാൻ മടിയാണ്, തുണി അലക്കാൻ മടിയാണ്, ഓഫീസിലില്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്ത് പോയിരുന്ന കോട്ടുമായിട്ട് എന്നും പറഞ്ഞിരിക്കും. അടുത്തുള്ളവൻ ചോദിച്ചു എന്ത് പറ്റി? എനിക്കൊന്നും പറ്റിയില്ല. എന്താ വയ്യാതെ ഉണ്ടല്ലോ, ക്ലൈമറ്റ് വളരെ മോശം, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇന്ന് ഭയങ്കര ഗ്ലൂമിയാ, ഒരു സുമാറില്ല. പ്രകൃതിനെ കുറ്റപ്പെടുത്തുക ഇവന്റെ മാനസിക പ്രശ്നത്തിന്. ഇങ്ങനെ പറഞ്ഞ പ്രശ്നങ്ങൾ ഏകദേശം എല്ലാവർക്കും ഉണ്ട്. ഇനി ഇതിങ്ങനെ പറഞ്ഞു പോയ അവസാനം എല്ലാവരും മെന്റലായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഈ ഭാഗം അവിടെ നിർത്തുക മതി. ഇപ്പൊ 5 എണ്ണം പറഞ്ഞു. ഇനി ലാസ്റ്റ് പറയാ 6 ആത്മീകമായ പ്രശ്നങ്ങൾ. എന്താ ഈ ആത്മീക പ്രശ്നം എന്ന് പറഞ്ഞാൽ? ആത്മനിയന്ത്രണമില്ലായിക. കള്ള് കുടിക്കണ്ടെന്ന് വിചാരിച്ചും കുടിച്ചു പോവുക, നുണ പറയണ്ടെന്ന് വിചാരിച്ചും പറഞ്ഞു പോവുക, കക്കണ്ടാന്ന് വിചാരിച്ചും കട്ടുപോവുക, തെറി പറയണ്ടെന്ന് വിചാരിച്ചും പറഞ്ഞു പോവുക, വെള്ളം അടിക്കണ്ടെന്ന് വിചാരിച്ചും അടിച്ചു പോവുക, ക്ലാസ് ശ്രദ്ധിക്കണമെന്ന് വിചാരിച്ചിട്ടും ചേട്ടൻ ഉറങ്ങിപ്പോവുക. ഇതാ ഞാൻ പറഞ്ഞത്, ക്ലാസ് ശ്രദ്ധിക്കണമെന്ന് വിചാരിച്ചിട്ടും ഉറങ്ങിപ്പോവുക. ആത്മനിയന്ത്രണം എന്ന് പറയുന്ന സാധനം ഇല്ല. എല്ലാവരും രണ്ട് കൈയൊന്ന് ഉയർത്തിപ്പിടിക്കാവോ? ഇടത്തും വലത്തുള്ളവരുടെ കൈയൊന്ന് പിടിച്ച് ഉയർത്തിവിടാവോ? ആരെങ്കിലും മടിച്ചിരിപ്പുണ്ടെങ്കിൽ ആ കൈയൊന്ന് പിടിച്ച് ഉയർത്തിവിട്ടോ? ക്രിസ്ത്യാനികൾ പരസ്പരം ഭാരം വഹിച്ച് സഹായിക്കാനാ. കൈ പിടിച്ചു വെക്കണ്ട, ഒന്ന് ഉയർത്തി വിട്ടാൽ മതി. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഒന്ന് കൈ വീശാവോ? കുറച്ച് സ്പീഡായിട്ട് വീശിക്കോ. വിവാഹമോതിരം ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. കൈയൊന്നിങ്ങനെ വീശാവോ? കുറച്ചും കൂടെ സ്പീഡായി സ്പീഡായി. എല്ലാവരും ചേർന്നൊരു വെടിക്കെട്ട് കൈയടി ഒന്ന് പാസ്സാക്കിയാലോ? നിക്കട്ടെ, ഇതൊരു തരം പൊട്ടാസ് പൊട്ടായി പോയി. ഞാൻ പറഞ്ഞത് വെടിക്കെട്ടാ. നിങ്ങളൊരു വെടിക്കെട്ട് കൈയടി ഒന്ന് പാസ്സാക്കിയേ. ഓക്കെ, എല്ലാരും ചേർന്നൊന്ന് ഉറക്കെ പറയാവോ? ഹല്ലേലൂയ. ഇനിയത്തെ ചോദ്യം, നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല പ്രശ്നങ്ങളും ഞാനീ പറഞ്ഞ 6 എണ്ണത്തിൽ ഏതെങ്കിലും ഒന്നിപ്പെട്ടതാ? ഇതല്ലാത്ത വേറെ പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടോ? പറ. ഈ പറഞ്ഞ 6 എണ്ണത്തിൽ പെടാത്ത ഏതെങ്കിലും പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാം ധൈര്യമായിട്ട്. സമൂഹത്തിലെ പ്രശ്നമല്ല, കുടുംബത്തിലെ പ്രശ്നമല്ല, സാമ്പത്തിക പ്രശ്നമല്ല, ശാരീരിക പ്രശ്നമല്ല, മാനസിക പ്രശ്നമല്ല, ആത്മീയ പ്രശ്നമല്ല, പിന്നെ എന്തൊട്ടാ പ്രശ്നം? ഏത് പ്രശ്നം എടുത്താലും ഇതിലേതെങ്കിലും ഒന്നായിരിക്കും.
അപ്പൊ ആകെ 6 ഉള്ളു പ്രശ്നം. ഒരു ചേട്ടന്റെ സന്തോഷം നോക്കിയേ, അത് ശരി, ആകെ 6 പ്രശ്നമേ ഉള്ളൂ അല്ലേ, ഞാൻ അതിനാണോ ഇത്ര ടെൻഷൻ പിടിച്ചത്? 6 ഉള്ളൂ. ഒരാശ്വാസം തോന്നിയല്ലേ? അടുത്തത് ഏഴാമത്തെ പ്രശ്നം നിന്നെ സ്പർശിക്കില്ല എന്ന് പറഞ്ഞു ജോബ്. അതേതാണെന്നറിയോ? ഭൂമിയുടെ പ്രശ്നം, ഭൂകമ്പം, കടലിന്റെ പ്രശ്നം സുനാമി, ആകാശത്തിന്റെ പ്രശ്നം ഇടിമിന്നൽ, ഇല്ലെങ്കിൽ മഴയില്ലായിക, ചൂട്, പലതും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ? ഇന്നത്തെ നിങ്ങൾ എഴുതി വെച്ചത് എൻ്റെ പ്രശ്നങ്ങൾ എത്ര എന്നുള്ളത് 6 മനസ്സിലായി. എന്തുകൊണ്ട് പ്രശ്നങ്ങൾ? എന്തുകൊണ്ടാണ് മനുഷ്യന് ഭൂമിയിൽ കഷ്ടങ്ങൾ? കഷ്ടങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യനെ രക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമാന്മാര് ഭൂമിയിലേക്ക് വന്നു. ഗൗതം ബുദ്ധനും മഹാവീരനും ഗുരുനാനാക്കും ഷിരഡിയും ബാബയും കാളിയും മുരുകനും ബസ്വനും വാമനും അയ്യപ്പനും അള്ളാഹുവും മുഹമ്മദും ജീസസും ഒക്കെ ഈ കൂട്ടത്തിൽ പെടുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യന് കഷ്ടങ്ങൾ? മനുഷ്യന്റെ കഷ്ടങ്ങളിൽ നിന്ന് അവനെ എങ്ങനെ രക്ഷിക്കണമെന്ന് പഠിക്കാൻ വേണ്ടി ഇവർ വന്നു. ഇവരുടെ ജീവിതകാലം മുഴുവനും ഇവർ പ്രാർത്ഥിച്ചും തപസ്സിരുന്നും ധ്യാനിച്ചും ദൈവത്തോട് ആലോചന ചോദിച്ചും മനുഷ്യനെ പഠിപ്പിച്ചും ഇവർക്കൊരുപാട് ഐഡിയകൾ മനസ്സിലായി. എന്തുകൊണ്ടാണ് മനുഷ്യന് കഷ്ടങ്ങൾ, കഷ്ടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ എന്ത് ചെയ്യണമെന്ന്. ഇവർക്ക് ലഭിച്ച ഐഡിയകളെല്ലാം ഇവർ പലവിധ പുസ്തകങ്ങളിൽ എഴുതി വെക്കാൻ തുടങ്ങി. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവണവേദം, പുരാണം, ഇതിഹാസം, തൽമൂദ്, ഉപാംഗ, ത്രിപിടക, ആഭിധമ്മ പിടക, ഖുർആൻ, ഉപനിഷത്ത്, ബൈബിള്, തിരുക്കുറൾ, ഇങ്ങനെ ലോകത്തിൽ നിലനിൽക്കുന്ന എല്ലാ മതഗ്രന്ഥങ്ങളും, ഹിന്ദുമതം, ജൈനമതം, ബുദ്ധമതം, സിഖ് മതം, ടാവോയിസം, കൺഫ്യൂഷനിസം, ഷിൻഡോയിസം, സൊറോസ്ട്രിയനിസം, യഹൂദമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, മാവോയിസം, മോട്ടീസം, ഷിൻഡോയിസം, ഇന്ന് ലോകത്തിലുള്ള സകല മതങ്ങളും സകല മതഗ്രന്ഥങ്ങളും ഭൂമിയിൽ ഉത്ഭവിച്ചത് എന്തുകൊണ്ടാണ് മനുഷ്യന് കഷ്ടങ്ങൾ, കഷ്ടങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ എന്ത് ചെയ്യണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ എൻ്റെ അപ്പച്ചനോടും അമ്മച്ചിയോടും സഹോദരനോടും സഹോദരിയോടും ഒരു കാര്യം പറയട്ടെ. മധുരയിലെ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മതങ്ങളും മതങ്ങളുടെ തത്വങ്ങളും എന്ന വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം നേടി ഇന്ന് മാർക്കറ്റിൽ വാങ്ങാൻ ലഭിക്കുന്ന ഏകദേശം എല്ലാ മതഗ്രന്ഥങ്ങളും ഞാൻ വാങ്ങി. അത് മുഴുവനും അക്ഷരം പ്രതി വായിച്ചു എന്ന് ഞാൻ അവകാശപ്പെടില്ല. പക്ഷേ ഈ ജീവിതകാലത്ത് ഇത്ര നാളും ഞാൻ മതഗ്രന്ഥങ്ങളിലൂടെ കടന്നുപോയിട്ട് മനസ്സിലായ ഒരു സത്യം പറയട്ടെ. ലോകത്തിലുള്ള സകല മതഗ്രന്ഥങ്ങളും അക്ഷരം പ്രതി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, സത്യത്തിൽ മനുഷ്യന്റെ കഷ്ടങ്ങൾ എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിച്ച ഒരേ ഒരു മതഗ്രന്ഥം അത് പരിശുദ്ധ ബൈബിൾ മാത്രമാണ്. ലോകത്തിലുള്ള സകല മനുഷ്യന്റെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരേ ഒരു മതഗ്രന്ഥം അത് പരിശുദ്ധ ബൈബിളാണ്. ഈ ബൈബിളിനകത്ത് മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് ഓരോന്നിനുമുള്ള മരുന്ന് എണ്ണി വെച്ചിട്ടുണ്ട്.